അതാണ് കുട്ടി.
ഇവൻ ഒരു സാധാരണ മനിതനെയല്ലേ, ഇവന് പത്ത് തലയിരിക്ക്. ദശാവതാരം പോലെ இருக்குதான் பார் இவன் தசாவதாரம்.
ஆக்சுவலி மொத மொத அவனை நான் பாம்பே ஏர்போர்ட்ல தான் பார்த்தேன். ஹாய் அப்படின்னா நானும் ஹாய் அப்படின்னு பேச ஆரம்பிச்சா பேச ஆரம்பிச்சா சென்னை ஏர்போர்ட் வர வரைக்கும் நான் ஸ்டாப்பா பேசிட்டே இருந்தா. அப்புறம் I love you.
ഒറ്റ കഞ്ചാവ് സോമനെ പരിചയപ്പെടുത്തി അന്ന് തൊട്ട് തുടങ്ങിയിട്ട്
Shall I help you?
Get lost! Go to work!
തൂക്കില്ല ഞാൻ ഭാഗ്യം.
என்னடா சத்தம்? ஒண்ணுலையா, அப்படியே பாசத்துக்கிட்ட பேசி பேசி வெளிக்கிட்டே இருக்கேன். அப்பா.
എന്റെ അമ്മാവൻ മരിച്ചത് പല്ലുവേദന വന്നിട്ടാ. വേദന വന്ന നിമിഷങ്ങൾക്ക് അന്ന് ഞാൻ പ്രതിജ്ഞ എടുത്തു, ഞാനൊരു ഡെന്റിസ്റ്റ് ആവുമെന്ന്. അറിയോ?
എങ്ങനെയാ നിന്റെ അമ്മാവന് പല്ലുവേദന വന്നത്?
ഒരു പാണ്ടി ലോറി നേരെ വന്ന് ഒറ്റ ഇടി ഫ്രണ്ട് പല്ലിന്.
സൽമാൻ ഖാൻ.
ഞാനോ?
ചേട്ടാ, ഇതുവരെ ആരും ഇത് പറഞ്ഞിട്ടില്ലേ?
ഇല്ല, ആരും അങ്ങനെ എന്നോട് ഇതേ പറയും സംസാരിച്ചിട്ടില്ല.
ചേട്ടനെ കണ്ട സൽമാൻ ഖാനെ പോലെ തന്നെ ഉണ്ട്.
ഞാനോ? ഒരു സെക്കൻഡേ.
ഗംഗയ്ക്കൊരു ചുക്കും അറിയില്ല, ഇത് നാഗവല്ലിയുടെ ചലങ്കയല്ല.
അതെ അതെ അതെ.
അല്ലെങ്കിലോ?
ആണെങ്കിലോ?
അല്ലാന്ന്.
അതേന്ന്.
എന്നാര് പറഞ്ഞു?
ഞാൻ പറയുന്നു. ഞാൻ ഇതൊക്കെ കുറെ പഠിച്ചിട്ട് തന്നെ.
എന്നാ അതിന്റെ അങ്ങേപ്പുറത്ത് പോയി പഠിച്ചിട്ടാ ഞാൻ പറയുന്നത് ഇത് നാഗവല്ലിയുടെ ചലങ്കയല്ല.
ചുമ്മാ കിടന്ന് തർക്കിക്കാതെ.
ആരാ തർക്കിച്ച്?
ഞാനാണോ?
ഭവാനി തള്ളേ, എന്നെ വലിയ കാര്യ. ഭവാനി തള്ളേ,
ഭവാനി തള്ള നിന്റെ വല്യമ്മ.
അമ്മച്ചേ, ബലരാമേട്ടകത്തുണ്ടാ?
ആലയില് കാണും.
ആലയിലില്ല, അവിടെ കുട്ടികൾ മാത്രമേ ഉള്ളൂ.
ആലയിലില്ലേ?
ഇല്ല.
നിനക്ക് കല്യാണം ആലോചിച്ച് വന്നത്
വേണ്ടായിരുന്നു. എന്തായാലും ആലോചിച്ചതല്ലേ, വേണ്ടെന്ന് വെക്കണ്ട. നാലു മാസം കൂടി കഴിഞ്ഞ എന്റെ പരീക്ഷ കഴിയും. പിന്നെ ഞാൻ ഫ്രീയാ, വെറുതെ ഇരിക്കട്ടല്ലോ.
എന്താ?
മാനർച്ചി.
മാന?
മാൻകുട്ടി.
എന്തോട്ട്?
പശുക്കുട്ടി.
പശുക്കുട്ടിയാ?
ഉസ്മാന്റെ വീട്ടിലെ പശുക്കുട്ടി. രണ്ടിലും.
ഡാ, ലൈക്ക് അടിയടാ, സബ്സ്ക്രൈബ് ചെയ്യടാ.